കുറച്ച് ദിവസങ്ങളായി നല്ല കാറ്റാണിവിടെ. അപ്പോൾ ഇന്നിങ്ങനെ ഞാൻ കാറ്റ് നോക്കിയിരുന്നപ്പോൾ എനിക്ക് തോന്നി, ഈ കാറ്റും മരങ്ങളും തമ്മിലൊരു പ്രണയം ഇവിടെ നടക്കുന്നുണ്ടോ എന്ന്. പ്രണയം എന്ന് പറഞ്ഞ വികാരം മനുഷ്യന് മാത്രം ആയിരിക്കില്ല ചിലപ്പോൾ. മണ്ണും മരവും അതുപോലെ കടലും കരയും എന്നൊക്കെ പറയുന്നില്ലേ? ആരാണ് പ്രണയിക്കാത്തവരല്ലേ? പ്രണയം വളരെ വിശുദ്ധമായ ഒരു വികാരമാണ്. പക്ഷെ അതിനെ ദുർവിനിയോഗം ചെയ്യരുത്. പ്രണയത്തിൽ കഷായമൊന്നും കലക്കരുതെന്ന് ചുരുക്കം. പിന്നെ അന്യൻ്റെ ഭാര്യയെ പ്രണയിക്കരുത്. തെറ്റാന്നറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യരുത്. അതാണ് ഏറ്റവും വലിയ തെറ്റ്. ഭാര്യയ്ക്ക് ഭർത്താവിനെ, അല്ലെങ്കിൽ ഭർത്താവിന് ഭാര്യയ്ക്ക് ഭാര്യയെ, അങ്ങനെയൊക്കെയുള്ള പ്രണയങ്ങളുണ്ടല്ലോ, വളരെ വിശുദ്ധമാണ്. അങ്ങനെയാണ് പ്രണയിക്കേണ്ടത്. പിന്നെ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളുടെ പ്രണയം, അതിനെ വലിയ വലിയ ശിക്ഷകളൊന്നും കൊടുത്തിട്ട് താക്കീത് ചെയ്ത് നിർത്തണ്ട. അതൊക്കെ കാലം മായ്ച്ചു കളയുന്ന പ്രണയങ്ങളാണ്. കൂടിയാൽ ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷം അങ്ങനെയൊക്കെ തീർന്നു പോകുന്ന പ്രണയങ്ങളാണത്. ലവ് ലെറ്ററൊക്കെ കൊടുക്കുന്ന പ്രണയങ്ങളില്ലേ? പ്രണയം പകൽ രാത്രിയെ പ്രണയിക്കുന്നല്ലേ? ഇന്ന് ഞാൻ പകലെടുത്ത അതേ ഭാഗം തന്നെയാണ് ഇപ്പോൾ രാത്രിയിലും എടുത്തിരിക്കുന്നത്. രാത്രിക്കല്ലേ മനോഹരിത കൂടുതലെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. നിങ്ങൾക്കോ? എന്തിനേയും തരണം ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ് പ്രണയം മനസ്സിനുള്ള ആ കാലം. ആ കാതലൻ സിനിമയ്ക്കകത്ത് നഗ്മ ഒരു പുഴുവിനെ എടുത്ത് വിഴുങ്ങുന്ന പോലെ എന്തും എന്തും ചെയ്യാനുള്ളൊരു തൻ്റെ ഇടം ഉണ്ടാവുന്ന ഒരു കാലഘട്ടമാണ് ഈ പ്രണയമുള്ള കാലം. ഞാൻ പറഞ്ഞതുപോലെ പ്രണയം പരിശുദ്ധമായിരിക്കണം. പ്രണയിക്കേണ്ട ആളെ മാത്രമേ പ്രണയിക്കാൻ പാടുള്ളൂ. അന്യൻ്റെ ഭാര്യയെ അല്ലെങ്കിൽ അന്യൻ്റെ ഭർത്താവിനെ, കൂട്ടുകാരുടെ ഭർത്താവിനെ അങ്ങനെയൊന്നും പാടില്ല. അതൊക്കെ തെറ്റാണ്. കവികൾ പോലും പണ്ട് വാനോളം പാടിപ്പുകഴ്ത്തിയിരുന്നത് ഈ പ്രണയത്തിനെയാണ്. അത് മുഹമ്മദ് നിഷാലിനെ പോലും ഗ്രീഷ്മയെ പോലെയും ഉള്ള ആളുകളൊന്നും പ്രണയത്തെക്കുറിച്ച് ചിന്തിക്കാനേ അർഹതയില്ലാത്തവരാണ്. രാത്രി വല്ല കാട്ടുപന്നിയും വന്നാലോ? ഞാൻ കയറി അകത്തേക്ക് പോട്ടെ. പന്നിശല്യം ഇപ്പോൾ കൂടുതലാണിവിടെ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് അമ്പലങ്ങളൊക്കെ പോയി രാവിലെ. അത് കഴിഞ്ഞ് വന്നപ്പോൾ മനസ്സിനൊക്കെ വളരെ ഒരു സമാധാനം, ശാന്തത. പാറുണ്ട് വീട്ടിൽ. അടുത്ത മാസം പാറിനെ കൂട്ടിക്കൊണ്ട് വരണം. വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു തോന്നൽ, ഒന്ന് പുറത്തേക്ക് ഇറങ്ങി ഒന്ന് വീഡിയോ എടുക്കാൻ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ നാളെ നിങ്ങളുടെ മുന്നിലേക്ക് എത്താം കേട്ടോ. Thank you.